ഹായ്, നമസ്കാരം. wellness wayanad ഏറ്റവും പുതിയ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ കാണണം, അവസാനം വരെ കാണണം. ഇത് രണ്ട് മൂന്ന് എപ്പിസോഡുണ്ട്. അതിൻ്റെ കാരണം വയനാട്ടിലെ തന്നെ വയനാടിൻ്റെ തന്നെ പൈതൃകമായ ഗന്ധകശാല അരി എന്ന് പറയുന്ന ഈ അരി, ഇതിനെക്കുറിച്ച് അജയൻ ചേകാടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്സാണ് ഇന്നലെ, അതായത് ചിങ്ങം ഒന്നാം തീയതി. നമുക്കറിയാം, ഈ പൊന്നി ചിങ്ങമാസത്തിൻ്റെ തുടക്കം, കർഷകരെ ആദരിക്കുന്ന ചിങ്ങമാസം ഒന്നാം തീയതി ഞങ്ങൾ Kisan service society യുടെ നേതൃത്വത്തിൽ ചേകാടിയിൽ വെച്ച് നടത്തിയ കർഷകരെ ആദരിക്കുന്ന പരിപാടിയിൽ ക്ലാസ് എടുത്തതാണ് അജയൻ ചേകാടി എന്ന് പറയുന്ന ആൾ. വയനാട്ടിൽ ശരിക്കും അന്യം നിന്ന് പോകുന്ന, നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂല്യമാണ് ഗന്ധകശാല എന്ന് പറയുന്ന ഒരരി. ഇവിടെ പരമ്പരാഗതമായി ഗോത്ര സമൂഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരരിയാണ് ഗന്ധകശാല. നമുക്കറിയാം, ബിരിയാണി അരിയോടൊക്കെ തുല്യതയുള്ള ഈ അരിൻ്റെ പ്രത്യേകത, ഇത് വളരെയധികം പോഷകമൂല്യമുള്ള ഒരു അരിയാണ്. ഇമ്മ്യൂണിറ്റി പവർ തരുന്ന അരിയാണ്. ചന്ദനത്തിൻ്റെ മണമുള്ള, ചന്ദനത്തിൻ്റെ ഗന്ധമുള്ള അരിയാണ് ഇത്. ചേകാടി എന്ന് പറയുന്ന പ്രദേശം, അതായത് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാവും എന്ന് പറഞ്ഞാൽ ആ ക്ലാസ് നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കണം. കേട്ടിട്ട് ഈ ഗന്ധകശാല പറ്റുമെങ്കിൽ ഈ അരിയൊക്കെ, ഈ നെല്ല് വാങ്ങി നമ്മൾ ഒരു അല്പമൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ചേകാടി എന്ന് പറയുന്നത് വയനാട്ടിലെ പുൽപ്പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന, കാട്ടിക്കുളത്തോടടുത്ത് നിൽക്കുന്ന ഈ ഒരു പ്രദേശം നാല് ഭാഗവും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ തന്നെ പറയുന്നു, ഈ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ സ്ഥലമല്ലായിരുന്നെങ്കിൽ ഇവിടെയും എന്തായിരുന്നു, വലിയ റിസോർട്ടുകളോ റബ്ബർ തോട്ടങ്ങളോ തേയില കവുങ്ങും തോട്ടങ്ങളോ തെങ്ങിൻ തോപ്പുകളോ ഒക്കെ ആയി ഈ ഈ ഈ ഗന്ധകശാല എന്ന് പറയുന്ന അത്യപൂർവമായ, ലോകത്തിൽ തന്നെ ഏറ്റവും അപൂർവമായ ഈ അരി എന്തായിരുന്നു ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആമുഖമായിട്ട് നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ഇത് കേൾക്കണം. നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യണോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതിനേക്കാൾ അപ്പുറം ഇതെല്ലാവരും കേൾക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഈ അരി, ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്, അടുത്ത വർഷം ഇങ്ങനത്തെ കുറേ അരി നെല്ല് നമ്മൾ എന്ത് ചെയ്യണം, വാങ്ങി അത് ഉൽപ്പാദിപ്പിക്കണം. ഞങ്ങളുടെ തന്നെ നോക്കട്ടെ, നമ്മുടെ തന്നെ സൊസൈറ്റി ചിലപ്പോൾ എന്താണ് എല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ നമുക്കും ഒരു കുറച്ച് സ്ഥലമൊക്കെ ഗന്ധകശാല നമുക്ക് നട്ട് അതിൻ്റെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റും. ഇത് വളരെ നല്ലതാണ്. എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾ കാണണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകാം. Thank you.
എൻ്റെ വേണ്ടപ്പെട്ട സാറുമായ രാജൻ സാർ, ഒരു ക്ലാസ് എടുക്കുക എന്നുള്ള ഒരു ഇതിലായിരുന്നില്ല ഞാൻ വന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ ഭാരവാഹികൾ വന്ന് എന്നോട് ചോദിച്ചു, ഒരു പത്ത് മിനിറ്റ് അജയേട്ടൻ ഇവിടെ വരണം, ഒന്ന് യോഗത്തിൽ പങ്കെടുക്കണം. ഞാൻ ക്ലാസ് എടുത്തുള്ള ഒരു പരിചയമോ ക്ലാസ്സിൽ നിന്നുള്ള ഒരു അറിവോ എനിക്കില്ല. പരമ്പരാഗതമായി ഒരു കൃഷി ചെയ്യുന്നു, ആ കൃഷിയിലൂടെ ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതല്ലാതെ ഒരു പ്രാപ്തമായ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാനോ അത് നിങ്ങൾക്ക് എങ്ങനെ പകർന്നു നൽകണമെന്നുള്ള അറിയില്ല. എന്ന് ഞാൻ നടത്തുന്ന എൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അത് സമൂഹത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇതിലേക്ക് പോകാം. നമുക്കറിയാം, ഇന്ന് സമൂഹം കാർഷിക മേഖലയ്ക്ക് വ്യക്തമായ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്നറിയില്ല. അതെൻ്റെ വീട്ടിലാണെങ്കിലും അത് എവിടെയാണെങ്കിലും അത് തന്നെയാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ആദ്യം നമ്മൾ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് I A S, I F S, ആ കാറ്റഗറിയിലാണ് നമ്മൾ കുട്ടികളെ ആദ്യം പുറത്താക്കുക. രണ്ടാമത് ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെയുള്ള സെക്ഷൻ. മൂന്നാമത് വരുന്നത് അധ്യാപകർ. അങ്ങനെ തൊഴിൽ മേഖലയും ലാസ്റ്റാണ് രാഷ്ട്രീയ ആളുകളെയും കഴിഞ്ഞ് കൃഷി കച്ചവടക്കാരെയും കഴിഞ്ഞ് വ്യവസായികളെയും കഴിഞ്ഞിട്ടാണ് നമുക്ക് വരുന്നത് കർഷകർ എന്നുള്ള ലേബൽ വരുന്നത്. ആ കർഷകർ തന്നെ നിവൃത്തിയില്ലാതെ കാർഷിക മേഖലയ്ക്ക് വരുന്നവരാണ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. എനിക്ക് തോന്നുന്നു, ഒന്നിനും കിട്ടാതെ വരുമ്പോൾ, എവിടെയും കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഈ വിത്ത് തേങ്ങ തിരഞ്ഞെടുക്കുന്ന പോലെയാണ് നമ്മൾ കർഷകരുള്ളത്. ഞാൻ എൻ്റെ ചേകാടിയിലേക്ക് തന്നെ വരാം, ഒറ്റൊരു ഇത് പറഞ്ഞുകൊണ്ട് മാത്രം. അതായത് വിത്ത് തേങ്ങ തിരഞ്ഞെടുക്കുക, വിത്ത് തേങ്ങ ഏറ്റവും നല്ലത് വിത്ത് തേങ്ങയായിട്ട് പോകും. രണ്ടാമത് എണ്ണയാട്ടാൻ വേണ്ടി വെളിച്ചെണ്ണയ്ക്ക് ഉപയോഗിക്കും. മൂന്നാമത്തെ തേങ്ങ എന്ന് പറയുന്നത് കരി കറിക്ക് അരിക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിലൂടെ പോകും. ഒന്നും പറ്റാത്തതാണ് പേട്ടെന്ന് പറഞ്ഞ് പേടെന്ന് പറഞ്ഞ് ഒന്നിനും കൊള്ളാത്ത തേങ്ങ വലിച്ചെറിയുന്ന തേങ്ങയാണ് കർഷകൻ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതിൽ നിന്ന് വളരുന്നതാണ് ചില രാമേട്ടനും ചില പ്രസീദ് കുമാറും നമ്മുടെ തൃശ്ശൂരിലെ ജോൺസൺ മാഷും അതിന് പ്രവർത്തിക്കുന്ന നിങ്ങളെ Kisan service society പോലെയുള്ള സംഘടനകൾ സംഘടനകൾക്ക് പോലും കിസാൻ സർവീസ് സംഘടന പോലെ ആ സംഘടനയ്ക്ക് പോലും സമൂഹത്തിൽ വ്യക്തമായ പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ആദ്യം നെല്ലിലേക്ക് തന്നെ വരാം. ഞാൻ എൻ്റെ ചേകാടീൻ്റെ ആദ്യത്തെ ഔട്ട്ലൈൻ തരാം. ചേകാടി എന്ന് പറയുന്നത് നാല് വശവും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. അത് മാത്രമല്ല, തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ട്രൈബൽ ഗോത്രങ്ങൾ മാത്രം വസിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ പാടശേഖരം ഇതുപോലെ തന്നെ കിടക്കുന്നത്. അല്ലായിരുന്നു എങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, കവുങ്ങായിട്ടോ റബ്ബറായിട്ടോ നമ്മുടെ നെൽകൃഷി തരം തെറ്റ് പോയേനെ. അത് പോകാതിരിക്കാൻ കഴിയുന്ന ലാഭവും നഷ്ടവും കണക്ക് നോക്കാതെ, ലാഭത്തിൻ്റെയോ മറ്റുള്ള ബാലൻസ് ഷീറ്റ് നോക്കാതെ, അവരെ പരമ്പരാഗതമായി നെല്ലിലേക്കുണ്ടാകുന്ന അവരുടെ മനസ്സിൽ വരുന്ന ആത്മാവിൻ്റെ ബന്ധം കൊണ്ട് മാത്രമാണ് ഇത് നിൽക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഈ പാടശേഖരം തരിശു ഭൂമിയാവുകയോ അതിനപ്പുറത്തേക്ക് റബ്ബറാവുകയോ കവുങ്ങാവുകയോ മാറിയേനെ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഗോത്രവർഗങ്ങളാണ് വയനാടിൻ്റെ സാംസ്കാരിക ഭൂപടത്തിൽ വയൽ കൃഷികളും അത് മറ്റേ നിലനിർത്തിക്കൊണ്ട് പോകുന്ന, അന്യം നിൽക്കാതെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് മെയിൻ പങ്ക് ഗോത്രമാണ്. ആ ഗോത്രത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചേകാടിയിൽ അധിവസിക്കുന്ന ഗോത്രങ്ങളാണ്. അത് പ്രധാനപ്പെട്ടത് അടിയ, പണിയ, കാട്ടുനായ്ക്ക, ഊരാളി ആൻഡ് കുണ്ടുവാടിയ, ചെട്ടിയാസാണ്. ഈ അഞ്ച് ആറ് ഏഴ് ആറ് ഗോത്രങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ വയൽ കൃഷി ഇതുപോലെ നിലനിന്ന് പോകുന്നത്. നമ്മൾ വ്യക്തമായിട്ടറിയാം, ഇന്ന് ശാസ്ത്രീയമാണ് എന്ന് പറയുന്ന അറിവുകൾ പഴയ കാലത്ത് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അവരുടെ താഴ്വുകളായി കിട്ടിയ അറിവുകൾ തന്നെയാണ് ഇന്ന് ശാസ്ത്രബോധം അല്ലെങ്കിൽ ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാർ, കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ അവർ വികസിപ്പിച്ചെടുത്ത ആ സംഭവങ്ങൾ പണ്ട് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ്. ആദ്യം തന്നെ വിത്ത് സംരക്ഷിക്കുന്നതിന് മുതൽ നമ്മുടെ ചേകാടിയിൽ നടത്തിയിരുന്ന ചില പ്രവർത്തനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ ക്ലാസ് എടുക്കാനുള്ള പര്യാപ്തമായ ഒരാളല്ല. അതായത് നമ്മുടെ ഇവിടെ വിത്തുകൾ മുത്തശ്ശിമാരും മുത്തശ്ശിമാരും സംരക്ഷിച്ചിരുന്നത് അല്ലെങ്കിൽ കളക്ട് ചെയ്തിരുന്നത് അതിൻ്റെ നെൽക്കതിരുകൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നായിരുന്നു. ഇപ്പൊ ഗന്ധകശാല പാടം വിളയുന്ന സ്ഥലത്ത് ഏറ്റവും നല്ല ഗന്ധകശാലയുടെ ആ നെൽവിത്തുകൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നെൽക്കതിരുകൾ മാത്രം കട്ട് ചെയ്യുകയും അത് കൊട്ടയിലേക്ക് സംരക്ഷിച്ചുകൊണ്ട് ഒരു കൊട്ട കൊടുത്തുകൊണ്ടാണ് കളക്ട് ചെയ്തിരുന്നത്. ആ കളക്ഷൻ എടുത്തുകൊണ്ട് ഏറ്റവും നെൽവിത്തുകൾ, നല്ല നെൽവിത്തുകൾ മാത്രം സംരക്ഷിക്കുകയും അത് മൂന്ന് വെയിലുകളും മണിയാക്കി ചവിട്ടി മണിയാക്കി മെതിച്ച് മൂന്ന് വെയിലും മൂന്ന് മഞ്ഞും കൊള്ളിക്കും. അത് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും നമുക്ക് പറഞ്ഞു തന്ന അറിവാണ്. അങ്ങനെ വരുമ്പോൾ ഇതിന് വളരാനുള്ള അല്ലെങ്കിൽ മുളയ്ക്കാനുള്ള ജെർമിനേഷൻ എന്ന് പറയുന്ന ആ പ്രക്രിയ നടപ്പിലാക്കാനുള്ള സാധ്യത നമ്മുടെ വിത്തുകൾക്ക് ഉണ്ടാകും. അങ്ങനെ സൂക്ഷിക്കുന്ന വിത്ത്, എടുക്കുന്ന വിത്തുകൾ മൂന്ന് മഞ്ഞും മൂന്ന് വെയിലും കൊള്ളിച്ച വിത്തുകൾ കൊമ്മ എന്ന് പറയുന്ന നമ്മുടെ മുളയും കൊണ്ട്, നമ്മുടെ മുത്തശ്ശിമാർക്ക് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, കൊമ്മ എന്ന് പറയുന്ന ചാണകം കൊണ്ട് മെഴുകിയ ജീവജാലങ്ങൾ കടക്കാത്ത, കീട കീടങ്ങൾ കടക്കാത്ത വളരെ ഭംഗിയായ കൊമ്മയിൽ സൂക്ഷിച്ചിരുന്നു. ഇന്ന് നമ്മൾ കൊമ്മയ്ക്ക് പകരം ചാക്കായി എന്നാണ് പ്രശ്നം. ഞാൻ അതാ പറഞ്ഞത്, അന്ന് സംരക്ഷിച്ചിരുന്ന പ്രക്രിയ ശാസ്ത്രീയവും അതി വളരെ ലളിതവും ശാസ്ത്രീയമായിരുന്നു. അത് നമ്മൾ വേറെ രീതിയിൽ ചെയ്യുന്നു എന്ന് മാത്രം. ആ കൊമ്മ എന്ന സംഭവം വ്യത്യസ്ത വലിപ്പത്തിൽ എത്ര പറ കൊള്ളുന്നു, അന്ന് പറയാണ്, കിലോ അല്ല. ആ പറ കൊള്ളുന്ന അടിസ്ഥാനത്തിൽ വെച്ചിരുന്നു. ഇന്നും രാമേട്ടൻ്റെ വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് കൊമ്മ കാണാം. പഴയ തറവാടുകൾ പോയാൽ കൊമ്മ എന്ന് പറയുന്ന സാധനം. കൊമ്മ എന്ന് പറയുന്നത് നമ്മുടെ മുളയും കൊണ്ട് മെടഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. കാറ്റും മഴയും ഒന്നും കൊള്ളാതെ സംരക്ഷിച്ച് അതിന് വിത്ത് സൂക്ഷിക്കാൻ അറകൾ ഉണ്ടായിരുന്നു. അറകൾ, ആ അറയിലേക്ക് ആ വിത്ത് സൂക്ഷിച്ചാൽ പിന്നെ ആരും അവിടേക്ക് പോകുന്നില്ല. അടുത്ത എപ്പോഴാണോ വിത്തെടുക്കേണ്ടത് ആ സമയത്ത് മാത്രമാണ് വിത്തെടുത്തിരുന്നത്. കാരണം അത്രയ്ക്ക് ശാസ്ത്രീയമാണ്. അത് ശാസ്ത്രീയമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തിരുന്നത്. ഇത് തന്നെയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന ചാക്കിൽ കെട്ടിവെച്ച് കീടനാശികൾ ഉപയോഗിച്ച് കീടങ്ങളും കീടനാശികളും കീടങ്ങൾ വരാതിരിക്കാൻ കീടനാശിനി എന്നാൽ അന്ന് ഉങ്ങിൻ്റെ ഉങ്ങുണ്ടല്ലോ, ഉങ്ങ് ഉങ്ങിൻ്റെ ഇലകൾ വെച്ചിരുന്നു, ഉങ്ങിൻ്റെ ഇലകൾ വെച്ചിരുന്നു. അതേപോലെ കറിവേപ്പിലേൻ്റെ ഇല വെച്ചിരുന്നു. ഇങ്ങനെ ഇലകളും അതുപോലെയുള്ള തൊലികളും വെച്ചാണ് ഇത് നെല്ലുകൾ സംരക്ഷിച്ചിരുന്നത്. അതേപോലെ തന്നെ വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പ്, വിത്ത് ഇതാക്കുന്നതിന് മുമ്പ്, എടുക്കുന്നതിന് മുമ്പ് അത് എടുത്ത് പുറത്ത് വെച്ച് വീണ്ടും രണ്ട് വെയിലും അല്ലെങ്കിൽ അതിന് വായു സഞ്ചാരം കിട്ടാൻ വേണ്ടി പരത്തി വെക്കുക, അല്ലെങ്കിൽ വെറുതെ അത് പായയിൽ വെച്ചിരുന്നു. ഇങ്ങനെ വെക്കുന്ന നെൽവിത്തുകൾ, ആ നെൽവിത്തുകൾ നമ്മുടെ മൂന്ന് വെള്ളത്തിൽ കുതിർത്ത് ഒരു ദിവസം കുറച്ച് നേരം വെള്ളത്തിൽ വിട്ട് അത് വാഴ വാഴയുടെ പാള വെച്ച് ഇതാക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഇന്ന് നമ്മൾ ചാക്കിൽ കെട്ടി വെള്ളത്തിൽ മൂന്ന് ദിവസം വെക്കുന്നു. അന്ന് അതിന് ബദലായിട്ട് നമ്മുടെ നമ്മുടെ വാഴയുടെ പാള ചെറുതായിട്ട് ചീന്തി അതിൽ വെച്ച് അതിൻ്റെ മേലെ വാഴയില വിരിച്ച് അതിൽ നെല്ല് വെച്ച് അത് മൂടുന്ന, നമ്മുടെ വൈക്കോല് കൊണ്ട് മൂടുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ ശാസ്ത്രീയമായി മൂടുന്ന ആ മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും മുളയ്ക്കുകയും ആ മുളയ്ക്കുന്ന വിത്ത് നമ്മുടെ ഞാറ്റടിയിലേക്ക് എറിയുന്നതാണ് ചെയ്തിരുന്നത്. ഞാറ്റടി ചെയ്യുമ്പോഴും അതിന് അതിൻ്റേതായ ശാസ്ത്രീയ വശങ്ങൾ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യുന്ന നമ്മുടെ പയറ് വിതയ്ക്കാൻ പറയും, ഡേഞ്ചർ വിതയ്ക്കാൻ പറയുന്നതും അന്നും നമ്മൾ വയലുകൾ ചെയ്തിരുന്നു. അന്ന് ചെയ്തിരുന്നത് കൊയ്ത്ത് കഴിഞ്ഞ് ഒരു വയൽ രണ്ടോ കുറച്ച് വയൽ പച്ചക്കറിയും ബാക്കിയുള്ള വയലുകൾ എള്ളും അതേപോലെ തന്നെ മുതിരയും അതേപോലെ തന്നെ നമ്മുടെ പയറും വിതച്ചിരുന്നു. ഈ പയറും എള്ളും വിതയ്ക്കുന്നതോടുകൂടി ആ വയലിൻ്റെ ഒരു പ്രാവശ്യം കൃഷിയെടുക്കുകയും രണ്ടാം വിള നമ്മുടെ ധാൻ മറ്റേ എള്ള് പോലെയുള്ള അല്ലെങ്കിൽ മമ്പയർ പോലെയുള്ള ഉഴുന്ന് പോലെയുള്ള കടല പോലെയുള്ള വിതയ്ക്കുന്നതോടുകൂടി ആ ഒരൊറ്റ വിള രണ്ട് കൃഷി ചെയ്യുന്നതിന് പകരം ഒരു കൃഷി മാത്രം ചെയ്യുക. ഒരു കൃഷി മറ്റ് മറ്റ് ഈ നിലക്കടല പോലെ ചെയ്യുന്നതുകൊണ്ടും അത് കടല ചെയ്യുന്നതുകൊണ്ടും ആ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിക്കുകയും അതിനുള്ള സൂര്യപ്രകാശവും അത് ഇതാകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് അന്ന് ചെയ്തത്. അന്ന് കാളകളാണ് ഉഴുതു മറിക്കുന്ന കാളകളാണ്. ഇന്നും അന്നും തമ്മിൽ വ്യത്യാസം എന്ന് പറയുന്നത് അന്നത്തെ ഓരോ കൃഷി ഇന്ന് നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഈ പറയുന്ന അജയൻ ചെയ്യില്ല. കാരണം വെച്ചാൽ എനിക്കെന്ന് പറയുന്നത് ഇന്ന് ഓരോ ഭൂമിയും തുണ്ട് തുണ്ടായി ഫ്രാഗ്മെന്റേഷൻ, അതായത് കഷ്ണം കഷ്ണമായി തിരിക്കുകയും ആ കഷ്ണത്തിലേക്ക് നമ്മൾ വിചാരിക്കുന്ന അന്നത്തെ ആ കൃഷി ചെയ്തു പോവുക എന്നത് നമുക്ക് പ്രായോഗികമല്ല. കാരണം ഇന്നൊരു കന്നാലി വളർത്തണമെങ്കിൽ നമുക്ക് ഭയങ്കര ചിലവാണ്. അപ്പോൾ അത് നടത്തിക്കൊണ്ട് ഈ ഒരേക്കറും ഒന്നര ഏക്കറിന് വേണ്ടി ഒരു കന്നാലി വളർത്തുക എന്നുള്ളത് ശാസ്ത്രീയമല്ല, നമുക്ക് നടപ്പിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ട്രാക്ടർ ഉപയോഗിക്കുന്നു. ട്രാക്ടറും കന്നാലി കൊണ്ട് ഉഴുതു മറിക്കുന്നതും ട്രാക്ടർ കൊണ്ട് ഉഴുതു മറിക്കുന്നതും രണ്ട് കൃഷി രീതിയും രണ്ട് വിളവിൻ്റെ അന്തരം ഭയങ്കരമാണ്. നമ്മൾ കന്നാലി കൊണ്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു, ആ അതിൽ നെൽകൃഷിക്ക് വിളവ് കൂടും. കേട്ടോ സാറേ, എനിക്ക് എൻ്റെ ചെറിയ ഇതിലാണ്, ശരിയായിക്കോണമെന്നില്ല. കാരണം നമ്മുടെ നെല്ലെന്ന് പറയുന്നത് സാറിനറിയാം, മുപ്പത് ഇഞ്ച് മാത്രം സെൻറ്റിമീറ്റർ മാത്രം വേറെ നമ്മുടെ മണ്ണിൻ്റെ മേലെ കൂടി മാത്രം ഉള്ള ഒരു സാധനമാണ്, തായ്വേരില്ലാത്ത മേൽപ്പദത്തിലാണ്. വളരെ സിമ്പിൾ ആണ്, ഇത്രയ്ക്കേ വളരുള്ളൂ. അപ്പോൾ നമ്മൾ ട്രാക്ടറിലോ മറ്റോ ഉഴുത് പറിക്കുമ്പോൾ ട്രാക്ടർ എന്ന് പറയുന്നത് അടിയിലത്തെ മണ്ണ് മേലെയാക്കുകയും മേലത്തെ മണ്ണ് അടിയിലാവും പോകുന്ന ഒരു സംഭവം ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചാണകമല്ല എന്ത് ചവറിട്ടാലും അടിയിലത്തെ ആ ഏറ്റപ്പെട്ട വേണ്ട മണ്ണ് അടിയിൽ പോവുകയും അടിയിലത്തെ മണ്ണ് മേലെ വരുന്ന ഒരു സംവിധാനം നമ്മുടെ ഇന്നത്തെ ട്രാക്ടറിൽ. പക്ഷേ അതേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് ഉപയോഗിക്കാൻ നമ്മൾ കം അത് നിർബന്ധിതരാവാണ്. അതേസമയം കന്നാലി ആയിരുന്നുവെങ്കിൽ ആകെ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഉഴുതു പോകുമ്പോൾ ഇങ്ങോട്ട് മറിയും, അങ്ങോട്ട് നിന്ന് വരുമ്പോൾ ഇത് ഇങ്ങോട്ട് മറിയും, പിന്നെ ചെളിയാകുമ്പോൾ ആകെ ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഒരു കന്നാലി നമ്മൾ ഇതാക്കിയാൽ നമ്മൾ താഴുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും മേൽമണ്ണിലുള്ള വളം എന്ത് കൊടുത്തോ അത് നമ്മുടെ നെൽച്ചെടിക്ക് വളരെ ഭംഗിയായി കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. ഇന്നത് കിട്ടില്ല. ഒന്ന്. രണ്ടാമത്, കന്നാലി ഇതാക്കുമ്പോൾ കന്നാലി ചാണകം ഇടുമ്പോൾ അത് വളമാണ്. രണ്ടാമത് കന്നാലി മൂത്രമൊഴിക്കുമ്പോൾ അതിൻ്റെ കന്നാലിയുടെ മൂത്രം ഗോമൂത്രം എന്താണ്, നല്ലൊരു കീടനാശിയാണ്. സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ടാകുന്ന എരപ്പുഴുവാണെങ്കിലും മറ്റൊന്നാണെങ്കിലും ഒന്നിനും നാശം വരുത്താതെ ഒരു സന്തുലിതാവസ്ഥ അവിടെ കീപ്പ് ചെയ്യുന്നു. അതേ സമയത്ത് നമ്മൾ ട്രാക്ടർ ഉപയോഗിക്കുമ്പോൾ എന്താ സ്ഥിതി? ട്രാക്ടറിൽ നിന്ന് പോകുന്ന ഡീസൽ അല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്ന് വരുന്ന ഓയിൽ നമ്മുടെ തവളയ്ക്കും അതുപോലെയുള്ള പ്രകൃതിക്കും ദോഷമാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് കന്നാലിലേക്ക് തിരിച്ചു വരണമെന്ന് ഞാൻ പറയില്ല, കഴിയില്ല. കാരണം ഞാൻ നേരത്തെ അത് അടിവര ഇട്ട് പറഞ്ഞു, നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു വിള പരിക്രമം അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ചേകാടി വന്നു പോരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് ടില്ലറാവുകയും അതിൻ്റെ സ്ഥാനത്ത് ട്രാക്ടർ ആവുകയും ഇന്ന് മനുഷ്യർ തന്നെ നടാത്ത ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. നമ്മുടെ ആളുകളെ കിട്ടാൻ ലേബർ പ്രശ്നം വന്നതുകൊണ്ട് ഇന്ന് നമ്മൾ മിഷൻ നാട്ടി നടാ നടാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബംഗാളികളെ കൊണ്ടുവന്ന് നടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നടക്കുന്നത് നമ്മൾ എന്നും രാവിലെ അതിരാവിലെ നമ്മുടെ കൃഷിയിടങ്ങളിൽ പോവുകയും വയലിലെ വരമ്പിൽ പോയി വെള്ളം നോക്കുകയും ചെയ്യുമ്പോൾ കൃഷിയിൽ നിന്നുണ്ടാകുന്ന ഊർജം അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കുന്ന പിന്നെ നമ്മൾ ഓക്സിജൻ വിടുന്ന പുറത്ത് വിടുന്നത് ചെടിക്കും, ചെടിക്ക് വിടുന്ന പിന്നെ നമ്മൾ വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ചെടിക്കും, ചെടി വിടുന്ന ഓക്സിജൻ നമുക്ക് ഉപകാരം. ഇങ്ങനെ ഒരു സന്തുലിതാവസ്ഥ, ചെടികളും മനുഷ്യരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നമുക്ക് നടത്തിയിരുന്നു എന്നുള്ളതാണ് സത്യം. ചേകാടിയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ഒരു കാലത്ത് ഗന്ധകശാലയായിരുന്നു. കാരണം ഗന്ധകശാല ഉൽപ്പാദിപ്പിക്കുന്ന വയനാട്ടിലെ ഏറ്റവും വലിയ പാടശേഖരം എന്ന് പറയുന്നത് ചേകാടിയാണ്. അതിൽ പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോത്രവർഗങ്ങളുടെ ഭക്ഷണ രീതിയായിരുന്നു അത്. അവർ രാത്രിയിൽ പച്ചരി ആയിരുന്നു ഭക്ഷിച്ചിരുന്നത്. അവരുടെ വിശേഷാൽ ദിവസങ്ങൾ, കല്യാണം, മരണാന്ത ചടങ്ങ്, അതുപോലെ ഏത് ചടങ്ങിനും അവർക്ക് ഗന്ധകശാല എന്ന് പറയുന്ന റൈസ് അവർക്ക് ആവശ്യമായി വന്നതുകൊണ്ട് മാത്രമാണ് ചേകാടിയിലെ ജനങ്ങൾ ആ ഒരു ഗന്ധകശാല കൂടുതൽ ഉൽപ്പാദിപ്പിച്ചത്. പക്ഷേ ഇന്ന് അത് മാറിത്തുടങ്ങിയിരിക്കുന്നു. കാരണം പുതിയ തലമുറ പച്ചരിയിൽ നിന്ന് മാറിക്കൊണ്ട് പുഴുങ്ങലരി ആവുകയും അതുപോലെ ലാഭവും നഷ്ടം നോക്കി വിളവിറക്കാൻ തുടങ്ങിയതോടുകൂടി ഗന്ധകശാല എന്ന് പറയുന്ന റൈസ് ഇവിടെ കുറഞ്ഞു കുറഞ്ഞു വരികയും ഇപ്പോൾ വെറും പത്ത് സാറേ പത്ത് ഏക്കറേ ഉള്ളൂ. ഇന്ന് ചേകാടി പത്ത് പതിനഞ്ച് ഏക്കറിലേക്ക് ഗന്ധകശാല കുറഞ്ഞിരിക്കും. ഗന്ധകശാല മാത്രമല്ല, നെൽവിത്ത് എടുത്ത് വെച്ച് സംരക്ഷിക്കുന്ന ഒരു രീതി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് എല്ലാ ഗ്രാമത്തിലും വന്നു. ചേകാടിയിൽ അങ്ങനെ വന്നിട്ടില്ല. എല്ലാവരും തമ്മിൽ എടുക്കുന്ന നെൽവിത്ത് മാത്രമേ എടുക്കുന്നുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നത് അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞാൽ ഈ നെൽവിത്ത് സംരക്ഷിച്ചുകൊണ്ട് അത് തന്നെ ഉപയോഗിക്കുന്ന രീതി ഇവിടുന്ന് മാറും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. കാരണം ഒന്ന്, പുതിയ തലമുറ കൃഷിയിലേക്ക് വരുന്നില്ല. രണ്ട്, അതാണ് മെയിൻ കാരണം. ഇന്ന് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയും പാടത്ത് പണിയെടുക്കാൻ കിട്ടുന്നില്ല. ഇതിനേക്കാൾ ലാഭകരമെന്ന് അവർ ചിന്തിക്കുന്നത് ടെക്സ്റ്റൈൽസിൽ പോയാലോ അല്ലെങ്കിൽ ചെരുപ്പ് ഷോപ്പിൽ പോയാലോ ഷൂ ഷോപ്പിൽ പോയാലോ അവർക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയെ കിട്ടുള്ളൂ. ഇവിടെ പാടത്തിൽ പണിയെടുക്കാൻ വന്നാൽ അഞ്ഞൂറും അറുന്നൂറും കിട്ടും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ഇവിടെ ചെളിയിൽ പണിയെടുക്കണം. എന്താണോ.